സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ jewellery.
National Ayush mission Kerala homeo വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയുഷ് വയോജനം മെഡിക്കൽ ക്യാമ്പ് നിലമ്പൂർ മയ്യന്താനി പകൽ വീട്ടിൽ വെച്ച് നടത്തി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിൽ ഈ ഹോമിയോക്ക് കുറെ കാലം മുമ്പ് തന്നെ നല്ല പ്രചാരണം ഉണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കി. പണ്ട് നമ്മുടെ ഉസ്മാൻ ഡോക്ടർ ഹോസ്പിറ്റലിൽ ഉസ്മാൻ ഡോക്ടർ പരിശോധിക്കുന്നതിന്റെ നേരെ ലെഫ്റ്റ് സൈഡില് ആ മേലുകുട്ടി ഡോക്ടർ. അതേപോലെ നമ്മുടെ താഴ്ച ദ്രൗപദി എന്ന് പറഞ്ഞ ആ അങ്ങനെ ഒരു മൂപ്പരൊരു പിന്നെ ഹോമിയോ. അങ്ങനെ നമ്മുടെ നിലമ്പൂർ ആ കാലഘട്ടത്തിൽ തന്നെ ഹോമിയോ എന്ന് പറയുന്ന രണ്ട് മൂന്ന് ആശുപത്രി നല്ല നിലയിൽ നടത്തുന്ന, ധാരാളം ആളുകൾ ചെല്ലുന്ന ആശുപത്രിയുണ്ട്. അപ്പൊ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഹോമിയോ ഒരു ഏഹ്, എന്താ പറയുക, അറിയാത്ത ഒരു ചികിത്സാ രീതിയാണ്. അപ്പോ ഇപ്രാവശ്യം ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം, ഇപ്പൊ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ ഹോമിയോ രംഗത്ത് നമ്മൾ ധാരാളം പണം ഇറക്കി, നമ്മുടെ ആളുകൾക്ക് തന്നെ വേണ്ട വിധത്തിലുള്ള മരുന്നുകൾ നൽകി, വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ ഫർസാന ഡോക്ടറൊക്കെ അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ക്യാമ്പിൽ സൗജന്യ നേത്ര, പ്രമേഹ പരിശോധന മുതലായവ നടന്നു. ലാബ് ടെസ്റ്റുകൾ അൻപത് ശതമാനം കിഴിവോടെയാണ് നടത്തിയത്. നഗരസഭ വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ വി കെ ഫർസാന, പകൽവീട് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T Super Market, Amarambalam Road, Vaniyambalam.